Welcome to Anna's YouTube channel. നമ്മളിന്നേ ചായയുടെ കൂടെ 4 മണിക്കൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ കേക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുത്ത ഒരു കേക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ചായയൊക്കെ കുടിക്കാൻ സമയമായപ്പം ഇന്നെന്താ ഉണ്ടാക്കുന്നതെന്നൊക്കെ ആലോചിച്ചപ്പം പെട്ടെന്ന് മനസ്സിൽ തോന്നുന്ന ഒരു ഐഡിയ കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണേ. നമ്മൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തു. അതേ ഗ്ലാസ്സിൽ തന്നെ നമ്മളൊരു അര ഗ്ലാസ് പാല് വെച്ചിട്ടാണ് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ആ പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് മധുരത്തിന് വേണ്ടി കുറച്ച് ശർക്കര നമ്മൾ ഉരുക്കിയെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരിച്ച് ആ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ ഷുഗർ വേണമെങ്കിൽ നമുക്ക് പഞ്ചസാര പൊടിച്ച് വേണമെങ്കിൽ ഇതിൽ ചേർക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് ഇത് മാത്രമേ ചേർത്തുള്ളൂ, ശർക്കരപ്പാനി മാത്രമേ ചേർത്തിട്ടുള്ളേ മധുരത്തിന്. പിന്നെ നമ്മൾ ഒരു നുള്ള് ബേക്കിംഗ് പൗഡറും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ഇനി നമ്മൾ ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ചേർക്കുന്നത്. നമ്മുടെ കേക്ക് നല്ല ഒരു സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നത്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തു. അതിൻ്റെ തന്നെ ഒരു അര ഗ്ലാസ് പാല് നന്നായിട്ട് തിളപ്പിച്ച് ആറിച്ചെടുത്ത പാലാണ് നമ്മളതിലേക്ക് ഒഴിച്ചു. അതിനുശേഷം കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ടു. അതിനുശേഷം നമ്മൾ മധുരത്തിന് വേണമെങ്കിൽ നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ശർക്കര പാനി നമുക്ക് ആഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി തന്നെയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ എടുത്തപ്പോൾ കുറച്ച് തിക്കായിപ്പോയി. നമ്മൾ കുറച്ച് പാലും കൂടെ, നമ്മൾ വെള്ളം ഒട്ടും ഒഴിക്കത്തില്ല, പാല് തന്നെയാണ് ഒഴിക്കുന്നത്. കുറച്ച് പാലും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് കോരി ഒഴിക്കാവുന്ന രീതിയിലുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൻ്റെ മിക്സിംഗ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്താൽ മാത്രമേ ഈ കേക്ക് അത്രേ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളേ. ഇനി നമുക്ക് ഏതിലാണോ നമ്മൾ ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. നമ്മളിവിടെ വളരെ സിമ്പിളായിട്ട് ഈ ചോറൊക്കെ കൊണ്ടുപോകുന്ന നമ്മുടെ ലഞ്ച് ബോക്സില്ലേ, ആ ലഞ്ച് ബോക്സിൻ്റെ വലുപ്പത്തിലുള്ളൊരു സർക്കിൾ ഷേപ്പിലുള്ളൊരു ഇതാണ് എടുത്തത്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുക്കണം. അതിനകത്തുള്ള ബബിൾസൊക്കെ ഒന്ന് ക്ലിയറായി കിട്ടാൻ വേണ്ടിയാണ് നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കണേ. എന്നിട്ട് നമ്മളിത് വളരെ സിമ്പിളായിട്ടാണിത് ചെയ്തെടുക്കുന്നത്. അതായത് നമ്മുടെ പഴയ വീട്ടിലുള്ള കുക്കറോ എന്തെങ്കിലും എടുത്താൽ മതി. അതിനുശേഷം നമ്മളിങ്ങനെ തിരികെ വെച്ചിട്ട് അതിൽ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ പാത്രം ഇറക്കി വെക്കണം. കേക്കിൻ്റെ ഈ ബാറ്റർ ഒഴിച്ച് വെച്ച പാത്രം നമ്മൾ എടുത്തു വെക്കുന്നു. ഇനി ഒരു 10 to 20 minutes നമ്മളൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ നമ്മളിതൊന്ന് വേവിച്ചെടുക്കണേ.
അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വേണ്ട, നമ്മുടെ കേക്ക് നന്നായിട്ട് അത് നല്ലതായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസ് കൊണ്ട് 10 മിനിറ്റ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന, ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching Anna's YouTube channel. നമുക്ക് കേക്കൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ലതായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching Anna's YouTube.